ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പരസ്യ പ്രചാരണം അവസാനിച്ചു. ജൂൺ 1-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 57 മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസിയിലും അവസാന ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്.
ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ബംഗാൾ, ചണ്ഡീഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിലാണ് അവസാനഘട്ടത്തിൽ ജനവിധി തേടുന്നത്. 57 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അനുരാഗ് ഠാക്കൂർ, മിസ ഭാരതി, അഭിഷേക് ബാനർജി തുടങ്ങിയവരാണ് ജനവിധി തേടുന്നവരിൽ പ്രമുഖർ. ഇത് മൂന്നാം തവണയാണ് മോദി വാരണാസിയിൽ മത്സരിക്കുന്നത്. ഇക്കുറി ഭൂരിപക്ഷം 5 ലക്ഷം കടക്കുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ശിരോമണി അകാലിദളും ബിജെപിയും മത്സരരംഗത്തിറങ്ങിയതോടെ പല മണ്ഡലങ്ങളിലും കടുത്ത മത്സരത്തിന് വഴിയൊരുങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിലും ബംഗാളിലും രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലും ബീഹാറിലുമാണ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബംഗാളിൽ രാഷ്ട്രീയ നേട്ടത്തിനായാണ് പൗരത്വ നിയമ ഭേദഗതിയെ മമതയും പാർട്ടി നേതാക്കളും എതിർക്കുന്നതെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചിരുന്നു. രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് അനുകൂല തരംഗമാണെന്നും അധികാരത്തിലെത്തിയാൽ അഗ്നിപഥ് പദ്ധതി പിൻവലിക്കുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരുന്നു. അവസാനഘട്ട പ്രചാരണത്തിലും ആരോപണ പ്രത്യാരോപണങ്ങളുമായാണ് മുന്നണികളും നേതാക്കളും രംഗത്തെത്തിയത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. National desk, Kerala Vision News.
തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി BJP എന്തൊക്കെയോ ചെയ്യുന്നുവെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നിലും ഇടപെടുന്നില്ല. ഗാന്ധി